Good morning.
ഇന്ന് വലിയ കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പഴം പുഴുങ്ങിയതും ചായയും മാത്രമേ ഉള്ളൂ. കാരണം ഇന്നലെ എന്താ ഇഡ്ഡലിക്കൊക്കെ ഇടാനായിട്ട് മറന്നു. അപ്പം ഉൺമോളാണെങ്കിൽ ഇന്ന് എക്സാമാണ്. അപ്പോൾ അതിന് പോകാനുള്ള തിരക്കില്ല. രഞ്ജുവേട്ടനാണെങ്കിൽ എഴുന്നേറ്റ് ദേ ചായ കുടിച്ചു. അപ്പോൾ ദേ അവളെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി സ്കൂളിൽ കൊണ്ടുവിടാൻ പോവാ കേട്ടോ. ഇന്ന് 11 മണി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുപോരാം. അപ്പോൾ എക്സാമൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ടെൻഷൻ ആൾക്കുണ്ട്. എന്തോരം പഠിച്ചാലും ആ ടൈമിൽ ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടു. ഇത് അവരുടെ ബാക്ക് ഭാഗം കേട്ടോ, സ്കൂളിൻ്റെ ബാക്കിൽ കൂടെ വിടാറ്. അവരുടെ ഫ്രണ്ടിലത്തെ ബിൽഡിംഗ് എന്ന് പറയുന്നത് LKG UKGയുടെ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ബാക്കിലാണ് ഇവരുടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ കൊണ്ടുവിട്ടു. പിന്നെ അവർ അറ്റെത്തണ വരെ ഞാൻ കുറച്ച് നേരം നോക്കി നിൽക്കും.
ഹലോ, അപ്പം ഞങ്ങൾ ജിമ്മിന് പോകാനൊക്കെ ഇറങ്ങിയതാ, പക്ഷെ ഒന്നും നടന്നില്ല. ഞങ്ങൾ ജിമ്മിന് പോകാൻ വേണ്ടി പോയി. അവിടുന്ന് ഉണ്ണീനെ സ്കൂളിലാക്കി തിരിച്ചു വരുമ്പോൾ പോകാന്ന് വെച്ചു. തിരിച്ചു വരുമ്പോൾ മാമ വന്നിട്ടുണ്ടായിട്ട് രഞ്ജുവേട്ടൻ്റെ. അപ്പം ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. ദേ ഇനി ഭക്ഷണം വെക്കണു, മാമനൊക്കെ വന്നിട്ടുള്ളതല്ലേ. അപ്പം അത് കാരണം ജിമ്മ് മുടങ്ങി. ജിമ്മിന് നാളെ പോവാട്ടാ. അപ്പം ദേ ചോറൊക്കെ വെച്ചു, പിന്നെ ബീഫ് ഉണ്ട് കറി. ഇനിയിപ്പോൾ വല്ല ചമ്മന്തിയോ സർലാസും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം മോൾക്കാണെങ്കിൽ എക്സാം ആയി കാരണം അവൾ ഉച്ചയാകുമ്പോൾ വരും. അവൾക്ക് 11:30 ആകുമ്പോൾ വിടും കേട്ടോ. അപ്പം അത് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ടൗണിലേക്കൊന്ന് പോകാനുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പോയിട്ട് അവളെ കൊണ്ടുവരണം. അപ്പം അതൊക്കെയാണ് ഇനി ഇന്നത്തെ പരിപാടി.
അങ്ങനെ ദേ മോളെ സ്കൂളിൽ നിന്ന് ഞാൻ ദേ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ വരുമ്പോൾ അവൾക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തൈര് വേഗം വാങ്ങിച്ചു കൊണ്ടുവന്ന് തൈരൊക്കെ വേഗം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലായി. പക്ഷേ മാമ ഭക്ഷണം കഴിക്കാൻ നിൽക്കാണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ അച്ചാറ് ചുറുക്കയിലിട്ട സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ എടുക്കണ നേരം കൊണ്ട് മോൾക്കുള്ള ചോറ് രഞ്ജിയേട്ടൻ കൊടുത്തു കേട്ടോ. ചോറല്ല അവൾ കഴിക്കുക, കഞ്ഞിയാണ് കൂടുതൽ കഴിക്കുക. കഞ്ഞി കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ദേ കഞ്ഞിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ എന്തൊക്കെയോ കളിയാക്കി പറയണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം എന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഞങ്ങളിതേ തൃശ്ശൂർ പോവാം കേട്ടോ. തൃശ്ശൂർ പോണ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ഡോക്ടറെ അടുത്ത് പോകാനുണ്ടായിട്ടുണ്ട്.
ഹലോ, അപ്പം ഞങ്ങൾ ഇതേന്ന് ടൗണിലോട്ട് വന്നേക്കാട്ടോ. അപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് മോളെ കുറച്ച് നേരമൊക്കെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ടൗണിലോട്ട് വന്നു. വെറുതെ വന്നതല്ല, എനിക്കിവിടെ ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ കാണണമായിരുന്നു. വേറെല്ല, മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോവുക, ഭയങ്കര പ്രശ്നം. അപ്പോൾ ആ ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ വന്നേക്കുക. അപ്പോൾ നമുക്ക് ഡോക്ടറെ കാണാൻ പോവാട്ടോ.
അങ്ങനെ ദേ ഡോക്ടറെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് ഡോക്ടറെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിൽ പോവാ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. വിറ്റാമിനുകളൊക്കെ എനിക്ക് വളരെ കുറവാണ്. D3 ഒക്കെ എനിക്കാകെ 12ഓ 13ഓ ഒക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വടക്കേ സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്ന് ചായ കുടിക്കുക. ഇവിടെ ടൗണിൽ വരുമ്പോൾ ഇവിടുന്ന് ചായ കുടിക്കൽ പതിവുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ചായ മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ, വേറെ ഒന്നും കഴിച്ചൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകാനുള്ള പ്ലാനാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിൽ പോകുന്ന വഴി ഇവിടുന്ന് ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഫ്രൂട്ട്സ് മേടിക്കലുണ്ട്. സ്ഥിരമായിട്ട് ഇവിടുന്ന് ഫ്രൂട്ട്സ് മേടിക്കാം കേട്ടോ. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടം പേരയ്ക്ക. അപ്പോൾ പേരയ്ക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതേ അവിടുന്ന് വീട്ടിലോട്ട് പോവാം.
ജോസഫ് ജോർജ് അല്ലേ?
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി ഭക്ഷണം വെക്കാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ചപ്പാത്തി പരിപാടി ക്യാൻസൽ ചെയ്തു കേട്ടോ. ഇന്ന് ചോറ കഴിക്കണേ. ഇന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള നേരമൊന്നും കിട്ടിയില്ല. അപ്പോൾ ചോറ് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാമല്ലോ. അപ്പോൾ ചിക്കൻ്റെ കുറച്ചിരിക്കണ്ടേ. അപ്പോൾ അത് മോൾക്ക് ചിക്കൻ വറുത്ത് വെച്ചു. ഞങ്ങൾക്ക് തക്കാളി ചമ്മന്തിയും മുട്ടക്കറിയൊക്കെ ആക്കി വെച്ച് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഇതോടുകൂടെ ഇന്നത്തെ ഒരു ദിവസം കൂടെ അങ്ങനെ അത്യാവശ്യം നല്ല നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ കിടന്നുറങ്ങും കേട്ടോ. ഹലോ, അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു കേട്ടോ. തിങ്കളാഴ്ചയും കൂടെ കഴിഞ്ഞു. എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസം തിങ്കളാഴ്ച ഞാൻ പറഞ്ഞല്ലോ. തിങ്കൾ തൊട്ട് ശനി വരെ ഞാൻ ഭയങ്കര ഹാപ്പിയാന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. പ്രതീക്ഷിക്കാണ്ട് രഞ്ജുവിൻ്റെ മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ വന്ന സമയത്ത് ആൾ കുറച്ച് ടയേർഡായി, കാരണം ആൾ കയറി കിടന്ന് ഉറങ്ങി. ആൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആളെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആളെയും കൂടെ അതിൽ ആഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ആൾ വേഗം തന്നെ ഒരു കോള് വന്നിട്ട് ആൾ തിരിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ദിവസമായിരുന്നു. പിന്നെ ഇന്ന് തൃശ്ശൂർ പോയി, അതൊന്നും പ്രതീക്ഷിക്കാണ്ട് പോയതാ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഈ ഒരാഴ്ച ഫുള്ളിങ്ങനെ ഒരാഴ്ചത്തെ എൻ്റെ എന്താ പറയുക തിങ്കൾ തൊട്ട് സൺഡേ വരെ വരുന്ന ഒരു കാര്യങ്ങൾ റെഗുലറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് അതിൽ 2-3 എണ്ണം സ്കിപ്പായി പോയി. കാരണം രാവിലെ ജിമ്മിന് പോണത് അതൊന്നും ഇടാൻ പറ്റിയില്ല. കാരണം ഇന്ന് ജിമ്മിന് പോയില്ല. റെഗുലറായിട്ട് രാവിലെ ജിമ്മിനൊക്കെ പോലെ പതിവുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ആയിട്ട് നാളെ പുതിയ വേറൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ ചെറിയ ട്രാവലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ എല്ലാ ദിവസവും പറയണ പോലെ തന്നെ എന്തെങ്കിലും കുറവുകൾ തോന്നുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ അത് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Bye, good night.